കണ്ണൂർ കിസാൻ സമ്മേളനം നടക്കുകയായിരുന്നു. 14 ദിവസം നീണ്ടു നിൽക്കുന്ന കിസാൻ സമ്മേളനത്തിൻ്റെ ആദ്യത്തെ ദിവസം അച്ഛൻ്റെ കൂടെ ഞാനും വെറുതെ സമ്മേളനം കാണാൻ വേണ്ടി വരികയായിരുന്നു. നമ്മുടെ ഇന്ത്യയിലെ തന്നെ എന്ന് പറയാം, എല്ലാ രാജ്യത്തെയും പ്രതിനിധികൾ പങ്കെടുത്ത ഒരു ഭയങ്കര സമ്മേളനമായിരുന്നു. അപ്പോഴേ നമ്മുടെ EK Nayanar ചോദിച്ചു, കൃഷ്ണ മോള് പാടുമോ എന്ന് ചോദിച്ചു. അപ്പോഴച്ഛൻ പറഞ്ഞു, ഇതുവരെ പാടിയിട്ടൊന്നുമില്ല, എന്നാൽ നമുക്ക് ഈ വേദിയിൽ വാസന്തിയെ പാടിപ്പിക്കാം എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പാടാനൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാടാമെന്ന്. അങ്ങനെ നായനാർ എന്നെ സ്റ്റേജിൽ കയറ്റി വെച്ച്, സ്റ്റേജിൻ്റെ മുകളിലൊരു മേശയുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലൊരു കസേല വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് എന്നെ കയറ്റി നിർത്തിയത്. കാരണം അന്നൊന്നും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന മൈക്കുകളില്ല. ഒരു ടർണർ മൈക്ക് ഇങ്ങനെ ചൂടിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. അതിലേറ്റവും നല്ല ഹൈറ്റുള്ള ആൾക്കാർക്കാണ് പ്രസംഗിക്കാനും പാടാനും ഒക്കെ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ കൊച്ചു കുട്ടിയായതുകൊണ്ടായിരിക്കും മേശേൻ്റെ മുകളിൽ സ്റ്റൂളൊക്കെ വെച്ച് എന്നെ കയറ്റി നിർത്തി. അങ്ങനെ ഞാനൊരു കൊച്ചു പാട്ട് പാടി. പൊട്ടിക്കുപാശം സമരാവേശം കൊളുത്തു വീരയുവാവേ നീ ഞെട്ടട്ടെ ലോകം തവഗാനത്താൽ. അത് പാടിക്കഴിഞ്ഞപ്പോഴാണ് നായനാർ എന്നോട് പറഞ്ഞത്, മോള് നമ്മുടെ മലബാറിലെ ഒരു KPC സുലോചനയായി വരണം എന്ന് പറഞ്ഞു.
വിപ്ലവനായകന്റെ വാക്ക് പാഴ്വാക്കായില്ല. വാസന്തി എന്ന കൊച്ചു ഗായികയുടെ പാട്ട് കേൾക്കാനായി സമ്മേളന നഗരികൾ കാത്തിരുന്നു.
അന്നൊക്കെ ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾക്ക് പോയാൽ 7 മണിക്ക് പ്രസംഗിക്കാൻ വേണ്ടി സഖാക്കൾ എത്തുമെന്ന് പറയും. എത്തുമെന്ന് പറഞ്ഞാൽ അവർ എത്തുക രാത്രി ഒരു 12 മണിയെങ്കിലാവും. 7 മണിയുടെ മുൻപേ തന്നെ ഒരു 6:30 ആകുമ്പോൾ ഞാൻ പാടിത്തുടങ്ങും സ്റ്റേജിൽ. എല്ലാ പാട്ട് കഴിഞ്ഞാലും ഇവരാരും എത്തൂല. അവസാനം എനിക്ക് ഉറക്കം വരും. ഉറക്കം വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഉറങ്ങിങ്ങനെ തൂങ്ങുമ്പോൾ സഖാക്കൾ പറയും, പാവം കുട്ടി, ഇനി കൃഷ്ണേട്ടൻ പാടിക്കോട്ടെ, വാസന്തിനെ നമുക്ക് സ്റ്റേജിൻ്റെ അടിയിൽ ഒരു ഓലച്ചീന്തിട്ടിട്ട് അതിൽ കിടത്തി ഉറക്കാമെന്ന് പറയും. അങ്ങനെ ഞാൻ സ്റ്റേജിൻ്റെ അടിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് അച്ഛൻ പാടുന്നത് കേട്ടും കൊണ്ടാണ് ഞാൻ ഉറങ്ങുക.
പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ.
സമ്മേളനം കഴിഞ്ഞ് കഴിയുമ്പോൾ അച്ഛൻ എന്നെ വന്നിട്ട് വിളിക്കും, മോളെ എണീക്ക്, ഇനി നമുക്ക് ചോറുണ്ണാൻ വേണ്ടി പോവാന്ന് പറയും. അങ്ങനെ ഉറക്ക് കണ്ണിലിങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ സഖാക്കളെ കൂടെ കുറേ നടക്കും. മുന്നിലൊരു സഖാവ് പെട്രോൾ മാക്സ് തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പോകും. അവരെ പിന്നാലെ ഞങ്ങൾ ഈ നേതാക്കന്മാരും പാർട്ടീൻ്റെ സഖാക്കളും നമ്മളെല്ലാവരും ഇങ്ങനെ നടന്നു പോവുമായിരിക്കും. അപ്പോൾ ഞാൻ നടക്കാൻ കഴിയില്ല, ക്ഷീണം ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ ഇങ്ങനെ ഉറങ്ങി ഇങ്ങനെ പോകുമ്പോൾ പതുക്കെ കണ്ണ് തുറന്ന് നോക്കും. പതുക്കെ തോളിൽ ഇങ്ങനെ കണ്ണ് തുറന്നിങ്ങനെ നോക്കുമ്പോൾ അച്ഛനല്ല, നായനാരേട്ടൻ്റെ തോളിലാണ്. അപ്പം ഞാൻ കണ്ണ് പൂട്ടി നല്ലോണം കിടക്കും. ഈ 5 കിലോമീറ്ററൊക്കെ നടന്ന് ഞങ്ങൾ പോയിട്ട് ഏതെങ്കിലും ഒരു കർഷകൻ്റെ വീട്ടിൽ ഈ നെല്ലുകുത്തി അരീൻ്റെ ചോറും ഒരു പരിപ്പിൻ്റെ കറിയും പിന്നെ ഒരു 2 പപ്പടം ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഈ ഒരു പരിപ്പിൻ്റെ കറിയും ഈ ഒരു പിടി ചോറിനും വേണ്ടിയാണ് ഈ 5 മൈൽ ഞങ്ങൾ നടക്കുക. പക്ഷേ ആ ചോറിൻ്റെ ഒരു സ്വാദ് ഇന്നത്തെ ജിഞ്ചർ ചിക്കനും ചിക്കൻ 5 സ്റ്റാറിനും ഒന്നും കിട്ടില്ല.